ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സ്പെഷ്യലായിട്ടൊരു ഐറ്റമാണ്. വളരെ സിമ്പിളായിട്ടും വളരെ ടേസ്റ്റായിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന ഹൽവയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. നമ്മൾ ഈ ടേസ്റ്റ് ആയിട്ടുള്ള ഹൽവ ഉണ്ടാക്കുന്നത് കോൺഫ്ലവർ വെച്ചിട്ടാണ്. അപ്പം നമുക്കിതിലേക്ക് ഒരു അര കപ്പ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് വെള്ളമാണ്. ചൂടുവെള്ളമൊന്നുമല്ല, സാധാ പച്ചവെള്ളമാണ്. അര കപ്പ് കോൺഫ്ലവറിന് ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ഒട്ടും കട്ടിയില്ലാതെ തന്നെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ.
ആമോദത്തിരകൾ
ഒട്ടും കട്ടിയില്ലാതെ തന്നെ നമ്മൾ ഈ വെള്ളത്തിലോട്ട് കോൺഫ്ലവർ നന്നായിട്ട് അലിയിപ്പിച്ചെടുക്കണേ. കോൺഫ്ലവർ ആയതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ഒന്ന് ഇളക്കുമ്പോൾ നല്ലതായിട്ടൊരു കട്ടി വരും, പിന്നെ അതൊന്ന് ലൂസ് ആയിക്കോളുമേ.
കയ്യിൽ
അങ്ങനെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഏത് പാത്രത്തിലാണ് നമ്മൾ ഹൽവ സെറ്റ് ചെയ്യാൻ വെക്കുന്നത് ആ പാത്രത്തിൽ നമ്മൾ നന്നായിട്ട് നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കണേ. സാധാരണ നമ്മൾ ഹൽവ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്നാണ് ഈ ഹൽവ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ ഹൽവ സെറ്റ് ചെയ്തിട്ട് മുകൾ ഭാഗം കാണാൻ ഇച്ചിരി കൂടെ നല്ലതാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് നട്ട്സ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മളവിടെ കാഷ്യൂനട്ടാണ് കട്ട് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു പാൻ എടുക്കാം. അതിലേക്ക് നമുക്ക് ഒന്നര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കാൻ മറക്കല്ലേ. കൈ എടുക്കാതെ തന്നെ നല്ല രീതിക്ക് തന്നെ ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. ഒറ്റനൂൽ പരുവം ആകേണ്ട ഒരു ആവശ്യമില്ല. ഈ വെള്ളത്തിൽ കിടന്ന് പഞ്ചസാര ഒന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതിയാകുമേ. അങ്ങനെ നമ്മുടെ പഞ്ചസാര ചെറുതായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം.
വളരേണം അമ്മയ്ക്കു
അങ്ങനെ പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ച കോൺഫ്ലവറിൻ്റെ മിക്സില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഒന്നൂടൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനേ.
കയ്യിലെടുക്കേണം.
നമ്മൾ കോൺഫ്ലവറിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായിട്ട് കൈ വിടാതെ നല്ല രീതിക്ക് തന്നെ ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. കൈ വിടാതെ നല്ല രീതിക്ക് ഇളക്കിയിട്ട് വേണം നമ്മളൊന്ന് കുറുക്കിയെടുക്കാനേ. അപ്പോൾ ഇതാ നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി ഇളക്കി നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. കുറുക്കി കുറുക്കി ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിതിലേക്ക് നാല് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കണേ. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നേരത്തെ പോലെ തന്നെ നല്ല രീതിക്ക് തന്നെ ഇളക്കി കൊടുക്കണേ. ഈ ഹൽവയുടെ പ്രത്യേകത വളരെ ചേരുവകൾ കുറഞ്ഞാണ് ഈ ഹൽവ ഉണ്ടാക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. കൈവിടാതെ നല്ല രീതിക്ക് തന്നെ കുറുക്കിയെടുക്കണേ. നെയ്യ് ഒഴിച്ച് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇതിലേക്ക് ഫുഡ് കളർ ചേർത്ത് കൊടുക്കണം. ഫുഡ് കളർ ഇല്ലെങ്കിൽ ഒരു പിഞ്ച് അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മളിവിടെ ഒരു പിഞ്ച് അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ പിന്നെ മിക്സ് ചെയ്യുകയാണ്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുപാട് ആവരുത്, ഇല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയുടെ ആ കുത്തലുണ്ടാവും, അതാണേ.
ചിരിച്ചു.
നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പിഞ്ച് അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നട്ട്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ കാഷ്നട്ട് കട്ട് ചെയ്താണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മധുരമായതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. കൈവിടാതെ തന്നെ ഒരു അഞ്ചാറ് മിനിറ്റ് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു പരുവത്തിൽ കിട്ടും. ഇനി നമ്മൾ ഹൽവ സെറ്റ് ചെയ്യാൻ വെച്ച പാത്രത്തിലോട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാമേ.
ഒരു സ്പൂണോ ഒരു സ്പാച്ചിലോ വെച്ച് ഈ മുകൾ ഭാഗം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാമേ. ഈ പാത്രത്തിൽ ഇരുന്ന് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി നന്നായിട്ട് സെറ്റ് ആവുന്നവരെ ഇതിൽ തന്നെ വെച്ചേക്കാമേ. ഇതൊരു അരമണിക്കൂർ ആകുമ്പോൾ തന്നെ നന്നായിട്ട് സെറ്റാവും. എങ്കിലും ഇതിൻ്റെ ചൂട് പോകില്ല. അപ്പോൾ ഒരു ഒന്നര മണിക്കൂറൊക്കെ കഴിഞ്ഞ് എടുക്കുമ്പോഴായിരിക്കും ഒന്ന് ചൂടൊക്കെ ഒന്ന് മാറി നന്നായിട്ട് സെറ്റാവുന്നത്. അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹൽവയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇറക്കാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you for watching.